അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കുരുവട്ടൂരികൾ കുറേ കാലം ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെയും താജുൽ ഉലമയും ഒക്കെ മഹാന്മാരാക്കി ചിത്രീകരിക്കുകയും എന്നാൽ നമ്മുടെ സമസ്തയിലുള്ള മറ്റു ഉലമാവിനെ വളരെ മോശമാക്കി വഹാബിസം ആരോപിച്ചുകൊണ്ട് കുറേ കാലം നടന്നു. പക്ഷെ അതൊന്നും ക്ലച്ച് പിടിച്ചില്ല. അങ്ങനെ ഇപ്പോൾ പ്ലേറ്റ് മാറ്റി ഇപ്പോൾ പറഞ്ഞു ഷംസുൽ ഉലമ വലിയ മഹാനാണ്, ഇപ്പോൾ എ പി ഉസ്താദൊക്കെ വഹാ എ പി ഉസ്താദൊക്കെ വലിയ വഹാബിയാണ്, കാന്തപുരം എ പി അബൂബക്കർ മൗലവി എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഷംസുൽ ഉലമ വലിയ മഹാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നൗഷാദ് നടക്കുന്നത്. നൗഷാദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആ ത്വരീഖത്ത് ഇവിടെ ഹയാത്താക്കിയ ഞങ്ങളെ നേതാവാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. ഇ കെ ഉസ്താദ് പഠിപ്പിച്ച വഴി അതാണ് ഞങ്ങളെ വഴി.
അപ്പൊ ഷംസുൽ ഉലമയുടെ വഴിയിലാണ് നൗഷാദ് ഉള്ളത്. എന്നാൽ നൗഷാദ് ഷംസുൽ ഉലമയുടെ വഴി പോയിട്ട് ആ വഴിയുടെ കാറ്റ് തട്ടിയ സ്ഥലത്ത് പോലും നിൽക്കാൻ നൗഷാദിനാവൂല. കാരണം എന്താ അറിയോ? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇവിടുത്തെ എല്ലാ വ്യാജ ഷെയ്ഖുമാരെയും വ്യാജ ത്വരീഖത്തിനെയും കശക്കിയെറിഞ്ഞ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ പ്രസംഗത്തെ നമുക്കൊന്ന് കേൾക്കാം.
ഏ പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള എത്രയോ കള്ളശൈഖന്മാര് കേരളത്തിലുണ്ട്. ഏ തനി ഹൈന്ദവ സിദ്ധാന്തവുമായി കേരളത്തിൽ കുറെ കള്ളശൈഖന്മാർ വന്നു. ഏ അദ്വൈത സിദ്ധാന്തങ്ങൾ, പുനർജന്മവാദം, ഈ നിലക്കുള്ള സിദ്ധാന്തങ്ങളുമായി കള്ളശൈഖന്മാര് കേരളത്തിൽ വന്നു. ആ കള്ളശൈഖന്മാരെ എല്ലാം തന്നെ നിലക്ക് നിർത്താനും അതിന്റെ പൊള്ളത്തരം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചു. അതല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ലാതെ മറ്റൊരു സംഘടനയും ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടില്ല.
ഇവിടുത്തെ കള്ള ഷെയ്ഖന്മാരെയും കള്ള ത്വരീഖത്തിനെയും ഒക്കെ കശക്കേറിയാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അപ്പൊ കള്ള ഷെയ്ഖുമാരും കള്ള ത്വരീഖത്തും ഉണ്ട് എന്ന് ആര് പറയുന്നു? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ പറയുന്നു. എന്നാൽ നൗഷാദിന് നിന്റെ വാദം എന്താ? കള്ള ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയേ ഇല്ല, എല്ലാ ത്വരീഖത്തും ഹക്കാണ് എന്നല്ലേ നിന്റെ വാദം? നൗഷാദ് പറയുന്നത് നമുക്ക്.
കള്ളത്തൊരീഖത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ.
അപ്പൊ ത്വരീഖത്തൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതാണ്, കള്ളത്തൊരീക്കത്ത് എന്ന സംഭവമില്ല. ഷംസുൽ ഉലമ പറഞ്ഞതോ എല്ലാ കള്ള ഷെയ്ഖുമാരെയും അടക്കി നിർത്തിയത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അപ്പോ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ വഴിയുടെ കാറ്റ് തട്ടിയ സ്ഥലത്ത് പോലും നിൽക്കാൻ നിങ്ങൾക്കാവില്ല, കുരുവട്ടൂരികൾക്ക് യോഗ്യതയില്ല എന്നാണ് പറയാനുള്ളത്. ഇത് മാത്രമല്ല, ഇവിടെ കീശേരി അടുത്ത് ഒരാളുണ്ടായിരുന്നല്ലോ, ബീരാണ്ടി എന്ന് പറയുന്ന ആള്. നിസ്കരിക്കൂല, നിസ്കാരം നിർബന്ധമില്ല എന്ന് അയാളെടുത്ത് വരുന്ന ആളുകളോടൊക്കെ പറയും. മാത്രമല്ല, പരിശുദ്ധ മുസ്ഹഫ്, പരിശുദ്ധമായ ഖുർആനിന്റെ മുകളിൽ ചവിട്ടിക്കേറി നിൽക്കുന്ന തനി കുട്ടിച്ചാത്തനായ ഒരു വ്യക്തി. ആ വ്യക്തിയെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ വേണ്ടി, ആ വ്യക്തിയുടെ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കാൻ ചോദിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ അടുക്കലേക്ക് അവിടുത്തെ ഖത്തീബും അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട ആളുകളുമായി ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ അടുക്കലേക്ക് പോവുകയാണ്. ഷംസുൽ ഉലമയോട് വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചപ്പോൾ ഷംസുൽ ഉലമ പറഞ്ഞ എന്താണ്? മട്ടലെടുത്ത് അടിച്ചോടിക്കണം എന്നാണ് അവനെ അവനോട് പറഞ്ഞത്, അവരോട് പറഞ്ഞത് മട്ട അവനെ മട്ടലെടുത്ത് അടിച്ചോടിക്കണം.
ആ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവരോട് പറഞ്ഞ ആ ഖത്തീബ് നമ്മോട് സാക്ഷ്യപ്പെടുത്തും ആ സംഭവം.
ജനങ്ങളുടെ പറയാനും പറ്റും. അങ്ങനെ ഇ കെ ഉസ്താദിൻ്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചു ഇവര്. അങ്ങനെ തീരുമാനിച്ച് അപ്പം എന്നെയും കൊണ്ട് കൊണ്ടാ പോയത്. അപ്പോൾ ഞാൻ പിന്നെ അത് മാറി നിൽക്കുമ്പോൾ എനിക്കതിന് പറ്റ ഊരിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ പോയി. ചെന്നപ്പോൾ മൂപ്പര് ഇവരോട് ചോദിച്ച് പിന്നെ എന്താ വന്നതെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് അതിലൊരു പാഠം വേറുണ്ട്. മൂപ്പരത്തേക്ക് ഈ മാലിൽ നിൽക്കുന്ന മൂല്യന്മാർ മുന്നിട്ട് നിന്നാണ്ട് കാര്യം പറയാൻ പറ്റൂല. ഇജാ നാട്ടുകാരനാണോ എന്ന് ചോദിക്കും. ഏ അല്ലാന്ന് പറഞ്ഞാൽ ഇജി പുറത്തേക്ക് കയറി. ഏഹ് അത് മൂപ്പര് ശൈലിയാണ്. അപ്പോൾ ഞാനത് പേടിച്ചിട്ട് ഞാനാണ് കയറിയിട്ടില്ല. റൂമിൻ്റെ പുറത്താണ് ഞാൻ നിൽക്കണത്. ഇവരാണ് ചെന്ന് ഈ കാര്യമൊക്കെ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഞങ്ങളെ നാട്ടിലൊരു ആളുണ്ട്, ഓന് നിസ്കാരം നിർബന്ധമില്ല എന്നാണ് ആളുകളോട് പറയുന്ന കേസ്. അപ്പോൾ ഞങ്ങൾ മുദരിസും ഞങ്ങളോട് ഇവിടെ വന്നാണ്, ഇവിടെ മുദരിസ് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ നാട്ടിൽ കാണാൻ നിന്നു. അപ്പോഴും ചോദ്യം മറ്റോട് തന്നെ, ഏതാണ്ട് എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ആണ് കാര്യമായിട്ട് ആണ് എന്തോ ചികിത്സയൊക്കെ ഉണ്ട്, അതിന് വരുന്ന ആളോട് ഇങ്ങനെ എനിക്ക് പറയാണ്. അതിന് നാൽപ്പത് പള്ളിയിൽ ഞാൻ ഖത്തീബാണ്, ഖാദിയാണ്, അതിലൊന്ന് ഹറമിലാണ്, ഞാൻ അവിടേക്കാണ് ജുമാക്ക് പങ്കെടുക്കൽ. ഏഹ് അപ്പോൾ ഇവിടെ ജുമാക്ക് പങ്കെടുക്കാത്ത അതുകൊണ്ടാണെന്നൊക്കെയാണ് പറയണത്. അപ്പം അത് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ്, അത് നിങ്ങളെ നാട്ടിൽ തെങ്ങ് പറഞ്ഞൊരു മരമില്ലേ? ആ ഉണ്ട് പറഞ്ഞു. അതിന് മടല് പറഞ്ഞിട്ടൊന്നുമില്ലേ? അതുണ്ട് പറഞ്ഞു. അതിൻ്റെ ആ വളവിലങ്ങ് ചവിട്ടി മുറിച്ചിട്ട് നല്ലോണം കൊടുക്കുക. ഏഹ് അത് അതിനൊക്കെ ഫത്തുവയും ചോദിച്ചു വരണം, നിങ്ങൾക്കറിയില്ല അതിൻ്റെയൊക്കെ ഫത്തുവ. ഏഹ് അതൊക്കെ ആ ഫത്തുവന്മാരൊക്കെ മരുന്നാണ്.
അതാണ് ശംസുൽ ഉലമ കൊടുത്ത ഫത്വ. അയാളെ അടിച്ചു ഓടിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കൊടുത്ത ഫത്വ. ആ മനുഷ്യന്റെ അടുത്തേക്ക്, ഈ കുട്ടിച്ചാത്തൻ ബീരാണ്ടി എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ അടുത്തേക്ക് മമ്പുറം മൗലൂദ് എന്ന് പറയുന്ന പേരിൽ നടത്തുന്ന അവിടുത്തെ മജ്ലിസിലേക്ക് ഈ അബ്ദുസന്മദ് അബ്ദുസമദ് അൻവരിയും അതുപോലെ നൗഷാദും പോകാറുണ്ട്. ആരാണ് സാക്ഷ്യപ്പെടുത്തുന്നത്? ഇവര് വെള്ളിയാഴ്ച ഈ സമയത്ത് ജുമുഅ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവര് ഈ കുട്ടിച്ചാത്തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് നേർ നേരിൽ കാണുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്ത വ്യക്തി നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം.
അല്ല, അന്നാണ് ഈ ജുമാന്റെ സമയത്ത് അമ്പർത്ത തങ്ങളെ ആണ്ടെന്ന് പറഞ്ഞ് നടത്തിയ ആ പരിപാടിയിലാണ് ജുമാക്ക് പോകാതെ വരുന്നത്.
ആ.
അത് ഞങ്ങൾ ജുമാ കഴിഞ്ഞാണ്ട് ആണ് തിരിച്ച് ചെല്ലുമ്പോൾ ഇവര് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി വരിക. അങ്ങനെ ഞങ്ങൾ വണ്ടി തടഞ്ഞ്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ വണ്ടി തടഞ്ഞ് നിർത്തി. അതിൽ നോക്കുമ്പോൾ അഞ്ചാൾക്കാർ, അഞ്ച് അതായത് വണ്ടിമാരെ വേഷമുള്ള ആളുകൾ തന്നെ, അതിൽ അൻവരി അടക്കം ആ കാറിലുണ്ട്.
ആ
ആ ഈ പുറകോട്ട്
ഇവിടെ കൊണ്ടായിരുന്നു അടക്കണ്ട്. അതിൽ അവിടുന്ന് ഞങ്ങൾ ചോദ്യം ചെയ്ത് നിങ്ങൾ ജുമായൊക്കെ പിന്നെ പങ്കെടുക്കാതെ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത് നാട്ടിലെ ജനങ്ങൾ പൊതുജനങ്ങൾ കണ്ടാൽ ജുമായ്ക്ക് എത്ര ശക്തിയല്ലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കൂലോ എന്ന് ചോദ്യം ചെയ്ത് അവിടുന്ന് കാറിന്റെ ഗ്ലാസ് താത്താൻ പറഞ്ഞിട്ട് ആദ്യം കാറിൽ ബലമായി താത്തിച്ച് തലയെക്കെട്ട് വരെ പിടിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ കുട്ടികൾ
അന്ന് നിങ്ങൾ തലയെക്കെട്ടിട്ടാണ്ട് ഇതിന് വരില്ലേ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവര് അവിടുന്ന് പോയത്, പിരിഞ്ഞത്. ഇനി ഞങ്ങൾ വരില്ലെന്നും വന്നാല് വണ്ടിയുടെ കാറ്റ് വെച്ച് വിടുമെന്ന് പറഞ്ഞാൽ നമ്മളെ അയൽവക്കക്കാർ തന്നെ അപ്പോഴും ഇതിലിപ്പോ ഒരാൾ ഇപ്പൊ അന്നത്തെ പങ്കെടുത്ത ഒരാൾ മാത്രമേ ഗൾഫിലുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ നാട്ടിൽ തന്നെയുള്ള ആൾ. ആർക്കും ആർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചോദിക്കാം.
ശംസുൽ ഉലമ മട്ടലെടുത്ത് അടിച്ച് ഓടിക്കണം എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടിലെ മമ്പുറം മൗലിദ് എന്ന് പറയുന്ന സദസ്സിൽ ആര് പങ്കെടുക്കുന്നു? അബ്ദുസമദ് അൻവരി. അതും വെള്ളിയാഴ്ച. അപ്പൊ നാട്ടുകാരുടെ ഇടയിൽ ഇളിഭ്യനാകുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനപ്പുറം എന്ത് തെളിവാണ് നമുക്ക് വേണ്ടത്? അപ്പൊ ശംസുൽ ഉലമയുമായി യാതൊരു ബന്ധവും നിങ്ങൾക്കില്ല എന്ന് മാത്രമല്ല, ഈ നൗ ഈ അബ്ദുസമദ് അൻവരിയുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഈ കുട്ടിച്ചാത്തനെ അഥവാ ശംസുൽ ഉലമ അടിച്ചോടിക്കണമെന്ന് പറഞ്ഞ ഈ കുട്ടിച്ചാത്തനെ മഹാനായി ചിത്രീകരിക്കുന്നുണ്ട്. ആ നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം പറയുന്നു, അഞ്ചാമതായിട്ട് ഒരു ജീവിച്ചിരിക്കുന്ന മഹാനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരിൽപ്പെട്ടവരാണ് അവർ. ഷെയ്ഖ് സി എം മീറാൻ എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. മുറ്റത്തെ മുല്ലയാണ്, നമ്മുടെ തൊട്ടടുത്ത് കുഴിയമ്പറമ്പ് സ്വദേശി. അതിവിദൂര ദിക്കുകളിൽ നിന്നും വരെ മഹാന്മാരും അല്ലാത്തവരും അനുദിനം അവരെ തേടിയെത്തുന്നു. ഔലിയാക്കളിൽ പ്രധാനികളായ ഷെയ്ഖ് സി എം മടവൂർ, വേങ്ങര കോയപ്പാപ്പ, കൊടുവള്ളി സിറാജുദ്ദീൻ തങ്ങൾ തുടങ്ങിയവർക്കെല്ലാം ഏറെ പ്രിയങ്കരനാണവർ. വളരെ കള പച്ചയായ കളവ്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാന്റെ പേരിലും കോയപ്പാപ്പാവിന്റെ പേരിലൊക്കെ വളരെ പച്ചയായ നുണ എഴുതി വെച്ചിരിക്കുകയാണ്. ആരെ? ഈ കുട്ടിച്ചാത്തനെ മഹാനാക്കി ചിത്രീകരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് നുണയാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, ബാക്കി അബ്ദുസമദ് അൻവരി എഴുതുന്നു, മഹാന്മാരുടെ അവസ്ഥകളെക്കുറിച്ചും അവരുടെ വാക്കുകളെക്കുറിച്ചും അവരുടെ വാക്കുകളുടെ സാങ്കേതികത്വത്തെക്കുറിച്ചും ശരിയായ ജ്ഞാനം ലഭിക്കാത്തവർക്ക് ഇവരെ പോലുള്ളവരെ ആസ്വദിക്കാനാകില്ല. ഇത് ആരോടാ പറയുന്നത്? ശംസുലമനോടാണ്. ശംസുലമക്ക് മഹാന്മാരുടെ വാക്ക് തിരിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇപ്പൊ ഇവിടെ സ്റ്റേജിൽ വന്നിട്ട് പറയാ ശംസുലമ മഹാനാണ്, ശംസുലമ മഹാനാണ്. ആരെ നിങ്ങൾ പറ്റിക്കുന്നത്? ശംസുലമക്ക് നേരാണ് ഈ ഒളിയം പഠിച്ചിരുന്നത്. മഹാന്മാരുടെ അവസ്ഥകളെക്കുറിച്ചും അവരുടെ വാക്കുകളുടെ സാങ്കേതികത്വത്തെക്കുറിച്ചും ശരിയായ ജ്ഞാനം ലഭിക്കാത്തവർക്ക് ഇവരെ പോലുള്ളവരെ ആസ്വദിക്കാനാകില്ല. ആരെ? ഈ മുസാഫിന്റെ മേലെ ചവിട്ടിക്കേറുന്ന, നിസ്കരിക്കാത്ത, നിസ്കാരം നിർബന്ധമല്ല എന്ന് ആളുകളെ പറയുകയും വാലും മുതിലുമായ ഈ കുട്ടിച്ചാത്തനെ മഹാനാക്കുകയാണ്. എന്നിട്ട് ഇയാളെ ഇയാളുടെ വാക്ക് മനസ്സിലാക്കാൻ ആർക്ക് കഴിയുന്നില്ല? ശംസുലമക്ക് കഴിയുന്നില്ല. എന്നിട്ട് പച്ചയായി എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഫോട്ടോത്തിൽ ആരും തെറ്റിദ്ധരിക്കണ്ട. ഇങ്ങനെ പല ഈ കള്ളശേഖന്മാരും നമ്മുടെ ഉസ്താദുമാരെയോ അല്ലെങ്കിൽ നമ്മുടെ തങ്ങന്മാരെയോ ഏതെങ്കിലും പരിപാടിക്ക് ക്ഷണിച്ചുകൊണ്ട് വീഴ്ത്തിയിട്ടുണ്ടാകും, അവർ പെട്ടുപോയിട്ടുണ്ടാകും. അതൊന്നും ആ ചിത്രങ്ങളൊന്നും പുറത്തെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ ചിത്രം കാണിച്ചുകൊണ്ട് ഇതാ ഈ ഷെയ്ഖ ഈ ഷെയ്ഖിനെ അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ഈ കുട്ടിച്ചാത്തനെ ഈ മഹാൻ അംഗീകരിച്ചു, ഈ പണ്ഡിതൻ അംഗീകരിച്ചു എന്ന് ആരും പറയേണ്ടതില്ല. അതൊക്കെ പെട്ടുപോയതായിരിക്കും, സത്യം അറിയാതെ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ പെട്ടുപോയതായിരിക്കും. അതുകൊണ്ട് ഈ ഫോട്ടോത്തിൽ കാണുന്ന തങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്തൂല. അതുകൊണ്ട് ഇത്തരം കുട്ടിച്ചാത്തന്മാരെ സേവിച്ച് നടക്കുന്ന ഈ കുരുവട്ടൂർ ടീമാണ് ഇപ്പൊ ശംസുൽ ഉലമയുടെ മഹത്വം പറഞ്ഞു വരുന്നത്. ശംസുൽ ഉലമ മട്ടൽ കെട്ടി മട്ടലെടുത്ത് അടിച്ചോടിക്കണമെന്ന് പറഞ്ഞ ആളുടെ മഹത്വം രേഖപ്പെടുത്തിയിരിക്കുന്നു ഈ അബ്ദുസമദ് അൻവരി. ഇപ്പൊ ശംസുൽ ഉലമന്റെ മഹത്വം പറയാ അല്ലേ? നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? അതുകൊണ്ട് ശംസുൽ ഉലമയുടെ ശംസുൽ ഉലമ മഹാനാണെന്നും ഞങ്ങൾ ശംസുൽ ഉലമയുടെ വഴിയാ വഴിയിലാണെന്നും പറയാനുള്ള നയാകാശിന്റെ യോഗ്യത നിങ്ങൾക്കില്ല എന്ന് എല്ലാ കുരുവട്ടൂരികളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഹൃദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.